ഹാപ്പി പാർക്കിൻ്റെ റിച്ച് വൈബ് ക്ലബിലേക്ക് മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പതിന് തികച്ചും സൗജന്യമായി ഹാപ്പി പാർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മെഡിറ്റേഷൻ ആയിരത്തി അറുന്നൂറ് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. അല്പസമയം മെഡിറ്റേഷൻ ചെയ്യുവാനും സമൃദ്ധിയും ശാന്തിയും സന്തോഷവും റിച്ച്നെസ്സും നൽകുന്ന കാഴ്ചകൾ കാണുവാനും അകത്ത് പ്രകാശം നിറക്കുന്ന ജ്ഞാനങ്ങളും ശക്തമായ അനുഭവങ്ങളും സന്തോഷങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ച മനോഹരമായ ഒരു പ്രോഗ്രാമാണ് റിച്ച് വൈബ് ക്ലബ്. എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പതിന് നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും അതിൽ പങ്കെടുക്കുക. തികച്ചും വ്യത്യസ്തമായ ഒരനുഭവം അന്നത്തെ ദിവസത്തിൽ നിങ്ങൾക്കുണ്ടാവും. സോ വളരെ സുന്ദരമായ ഒരു മെഡിറ്റേഷൻ നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഒത്തിരി ടൈപ്പ് മെഡിറ്റേഷൻസുകളുണ്ട്. ചിലത് മൗനമായിട്ടിരിക്കുന്നതാണ്, ചിലത് ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുന്നതാണ്, ചിലത് വ്യത്യസ്ത രൂപത്തിൽ ബ്രീത്തിങ് എടുക്കുന്നതാണ്. എന്നാൽ ഇവിടെ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി നമ്മുടെ മനസ്സിനെ ട്രാൻസിലോട്ട് കൊണ്ടുപോയി ഒരുപാട് സീഡുകൾ, വിത്തുകൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെ സന്നിവേശിപ്പിക്കുന്ന ഒരു പ്രത്യേക രൂപത്തിലുള്ള മെഡിറ്റേഷനാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. സോ മുഴുവൻ ആളുകളും മധുരം നൽകുന്ന ഈ ഒരു മെഡിറ്റേഷന് വേണ്ടി തയ്യാറാവുക. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് മനസ്സ് കൊണ്ടുപോവാം. ശരീരവും മനസ്സും സ്വസ്ഥവും സുഖകരവുമായ രീതിയിൽ ഇരിക്കുക. നിങ്ങളുടെ ശ്വാസഗതിയിലേക്ക് സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ശ്വാസം സുദീർഘമായി ഉള്ളിലേക്ക് വലിക്കുകയും സാവകാശം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് പോകുമ്പോഴുള്ള ആ ഒരു ഫീലിംഗ് നിങ്ങൾ അനുഭവിക്കുന്നു. ശ്വാസം പുറത്തേക്ക് പോകുമ്പോഴുള്ള ആ ഫീലിംഗും സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ശ്വാസം ഉള്ളിലേക്ക് പോകുമ്പോൾ ദൈവീകമായ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ശരീരം മുഴുവനും സ്പ്രെഡാവുന്നതായി മനസ്സിൽ ചിത്രരൂപത്തിൽ സങ്കല്പിക്കുക.
ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുള്ളിലുള്ള എല്ലാ നെഗറ്റീവ് എനർജികളും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ബ്ലോക്കുകളും എല്ലാം പുറത്തേക്ക് കറുത്ത പ്രകാശത്തിൽ പോകുന്നതായി മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങളുടേതായ താളത്തിൽ സുദീർഘമായി ശ്വാസം ഉള്ളിലേക്ക് വലിക്കുകയും സാവകാശം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് വലിയുമ്പോൾ സന്തോഷവും ആത്മവിശ്വാസവും മനക്കരുത്തും ശക്തിയും ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതായും ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ എല്ലാ നെഗറ്റീവ് എനർജികളും പുറത്തേക്ക് പോകുന്നതായും മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങളുടേതായ താളത്തിൽ സുദീർഘമായി ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക, സാവകാശം പുറത്തേക്ക്. ശ്വാസം ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ആ ഒരു തണുപ്പും ശ്വാസം പുറത്തേക്ക് പോകുമ്പോഴുള്ള ആ ഒരു ചൂടും സ്വാഭാവികമായും ഫീൽ ചെയ്യുക. നിങ്ങളുടെ പരിപൂർണ ശ്രദ്ധയും ഇപ്പോൾ നിങ്ങളുടെ ശ്വാസഗതിയിലാണ്. നിങ്ങളുടേതായ താളത്തിൽ അഗാധമായി ശ്വാസം ശ്രദ്ധിച്ചുകൊണ്ട് അകത്തേക്കെടുക്കുകയും സാവകാശം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് പോകുമ്പോൾ പോസിറ്റീവ് എനർജി ഉള്ളിൽ പ്രവേശിക്കുന്നതും പുറത്തേക്ക് പോകുമ്പോൾ നെഗറ്റീവ് എനർജി പുറത്തേക്ക് പോകുന്നതും മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങളുടേതായ താളത്തിൽ സുദീർഘമായി ശ്വാസം എടുത്തു വിട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ശ്വാസഗതിയെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെ പരിപൂർണമായും ഒന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. നിങ്ങളുടെ ബ്രെയിനിലേക്ക് മനസ്സ് കൊണ്ടുപോവുക. ബ്രെയിൻ അയഞ്ഞു പോകുന്നതായി മനസ്സുകൊണ്ട് സങ്കല്പിക്കുക. ബ്രെയിനിനെ പരിപൂർണമായും റിലാക്സ് ചെയ്യുക. ശിരസിൻ്റെ മുകൾ ഭാഗം പരിപൂർണമായും അയഞ്ഞ് അയഞ്ഞു വരുന്നതായി മനസ്സുകൊണ്ട് കാണുക. നിങ്ങളുടെ നെറ്റിത്തടം, നിങ്ങളുടെ ശിരസിൻ്റെ പിറകുവശം എല്ലാം ഇപ്പോൾ അയഞ്ഞ് അയഞ്ഞു വരുന്നതായി ഫീൽ ചെയ്യുക.
നിങ്ങളുടെ ബ്രെയിൻ പരിപൂർണമായും റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ബ്രെയിൻ്റെ പ്രവർത്തനത്തെ നിരീക്ഷിക്കുമ്പോൾ ബ്രെയിനിന് മറ്റൊരു ജോലിയും ഉണ്ടാവില്ല. നിങ്ങളുടെ ബ്രെയിൻ പരിപൂർണമായും റിലാക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ബ്രെയിനിൽ തുടങ്ങിയ അതേ റിലാക്സേഷൻ അതേ അളവിൽ നിങ്ങളുടെ നെറ്റിത്തടത്തിലേക്കും കണ്ണുകളിലേക്കും സ്പ്രെഡ് ചെയ്യുന്നു. രണ്ട് കണ്ണുകളും പൂർണ്ണമായും റിലാക്സ് ആകുന്നു. നിങ്ങളുടെ കവിൾത്തടം, മൂക്ക്, വായ, ചുണ്ടുകൾ, താടിയെല്ല്, രണ്ട് ചെവികൾ എല്ലാം പരിപൂർണമായും അയഞ്ഞ് അയഞ്ഞു പോകുന്നതായി മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങളുടെ മുൻകഴുത്തും പിൻകഴുത്തും അതേ രൂപത്തിൽ അയഞ്ഞ് അയഞ്ഞു പോകുന്നു. ബ്രെയിനിൽ നിന്നും തുടങ്ങിയ അതേ റിലാക്സേഷൻ നിങ്ങളുടെ രണ്ട് ഷോൾഡറുകളിലേക്കും സ്പ്രെഡ് ചെയ്യുന്നു. രണ്ട് ഷോൾഡറുകളും അയഞ്ഞു പോകുന്നു. നിങ്ങളുടെ കൈമുട്ട്, കൈപ്പത്തി, കൈവിരലുകൾ എല്ലാം പരിപൂർണമായും അയഞ്ഞ് അയഞ്ഞ് അയഞ്ഞു പോകുന്നു. നിങ്ങളുടെ വിശ്രമാവസ്ഥ ഇപ്പോൾ നിങ്ങളുടെ ചെസ്റ്റിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു. ചെസ്റ്റ് പരിപൂർണമായും റിലാക്സ് ആവുന്നു. നിങ്ങളുടെ ഹൃദയം, ലെൻസുകൾ, മാംസപേശികൾ എല്ലാം പരിപൂർണമായും റിലാക്സ് ആവുന്നു. നിങ്ങളുടെ വയറ്, നാഭി, ഊര, പുറകുവശത്തെ പേശികൾ എല്ലാം റിലാക്സ്ഡാണ്. നിങ്ങളുടെ കാൽ മുട്ടുവരെയുള്ള ഭാഗങ്ങൾ ഇപ്പോൾ പരിപൂർണമായും റിലാക്സ് ആവുന്നതായി മനസ്സിൽ സങ്കല്പിക്കുക. കാൽ പാദം വരെയുള്ള ഭാഗങ്ങളിലേക്ക് അതേ റിലാക്സേഷൻ സ്പ്രെഡ് ചെയ്യുന്നു. കാൽ വിരലുകൾ, മടമ്പ്, ഞെരിയാണി, കാൽപാദം എല്ലാം അയഞ്ഞ് അയഞ്ഞു പോകുന്നതായി മനസ്സിൽ സങ്കല്പിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ മുതൽ കാൽപാദം വരെയുള്ള ഭാഗങ്ങൾ പരിപൂർണമായും റിലാക്സേഷനിലാണ്. ഞാൻ അഞ്ച് മുതൽ പൂജ്യം വരെ എണ്ണുമ്പോഴേക്കും നിങ്ങളുടെ വിശ്രമാവസ്ഥ നൂറ് ശതമാനവും പൂർത്തിയായിരിക്കും. അഞ്ച്, നിങ്ങൾ അഗാധമായി വിശ്രമാവസ്ഥയിലേക്ക് പോകുന്നു. നാല്, മൂന്ന്, രണ്ട്, ഒന്ന്, പൂജ്യം. ഇപ്പോൾ നിങ്ങൾ എല്ലാവിധ ചിന്തകളിൽ നിന്നും സ്വതന്ത്രരായിരിക്കുന്നു. മനസ്സ് സ്വസ്ഥവും ശാന്തവുമായിക്കൊണ്ടിരിക്കുന്നു. മനസ്സ് സ്വസ്ഥവും ശാന്തവും സമാധാനമുള്ളതുമായിരിക്കുന്നു.
ആഴത്തിൽ ആഴത്തിലുള്ള വിശ്രമാവസ്ഥയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു. അഗാധമായ വിശ്രമത്തിലേറിയ നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് മനസ്സ് കൊണ്ടുപോകുന്നു. ഹൃദയം നിങ്ങൾക്കിപ്പോൾ ദർശിക്കാവുന്നതാണ്. ഹൃദയത്തിൽ ഒരു സ്വർണ്ണ കളറിൽ സ്നേഹത്തിൻ്റെ ഒരു ബിന്ദു നിറയുന്നതായി നിങ്ങൾക്ക് അനുഭവിക്കാം. ആ സ്വർണ്ണവർണ്ണമുള്ള ആ ബിന്ദു നിങ്ങളുടെ ഹൃദയം മുഴുവനും നിറയുന്നതായി അനുഭവിക്കാം. എന്തെന്നില്ലാത്ത ഒരു സുഖം നിങ്ങൾ ഹൃദയത്തിന് ഫീൽ ചെയ്യുന്നു. ശരീരം മുഴുവനും രക്തമെത്തിക്കുന്നത് നിങ്ങളുടെ ഹൃദയമായതുകൊണ്ട് ആ ഒരു സുഖം, സ്നേഹത്തിൻ്റെ ആ ഒരു സുഖം നിങ്ങളുടെ ശരീരം മുഴുവനും നിറയുന്നതായി നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കാം. സ്വർണ്ണ നിറമുള്ള സ്നേഹത്തിൻ്റെ ആ ബിന്ദു ഇപ്പോൾ നിങ്ങളുടെ ശരീരം മുഴുവനും മൂടിയിരിക്കുന്നു. നിങ്ങളിൽ നിന്നും അത് പുറത്തേക്ക് തെറിക്കുന്നു. നിങ്ങളിൽ നിന്നും നിറഞ്ഞ ആ സ്നേഹത്തിൻ്റെ ആ ഒരു ബിന്ദു, ആ ഒരു അനുഭവം നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന ഈ റൂം നിറഞ്ഞിരിക്കുന്നതായി ഫീൽ ചെയ്യാം. യെസ്, അതവിടെ നിന്നും പോയി ഈയൊരു ബിൽഡിംഗ് മുഴുവനും നിറഞ്ഞ് കവിയുന്നതായി നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യാം. നിങ്ങളുടെ ഉള്ളിൽ നിന്നും പോയ ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു മഞ്ഞ പ്രകാശം ഈ ബിൽഡിങ്ങും അതിനും കഴിഞ്ഞ് ഈ ഭൂമി മുഴുവനും സ്പ്രെഡാവുന്നതായി, പരന്ന് പരന്ന് പോകുന്നതായി നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കാം. നിങ്ങളിൽ നിന്നുള്ള ആ സ്നേഹത്തിൻ്റെ ബിന്ദു, നിങ്ങളുടെ ഉള്ളിൽ നിന്നും പോയ ആ സ്നേഹത്തിൻ്റെ ബിന്ദു സകല ചരാചരങ്ങളിലേക്കും വ്യാപിക്കുന്നു. ഈ ലോകത്തുള്ള ഓരോ മനുഷ്യരിലേക്കും ജാതിയും മതവും വർഗവും വർണ്ണവും ഒന്നും വ്യത്യാസമില്ലാതെ സകലരിലേക്കും അത് വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു വ്യവസ്ഥയുമില്ലാതെ പ്രപഞ്ചത്തിലേക്ക് മുഴുവനും ആ ഒരു സ്നേഹത്തിൻ്റെ ബിന്ദു വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു ബിന്ദു പ്രപഞ്ചത്തിലെ എല്ലാ പക്ഷി മൃഗാദികളിലേക്കും സ്പ്രെഡാവുന്നു. മത്സ്യങ്ങളിലേക്കും അതുപോലെ ഓരോ അണുവിലേക്കും സ്പ്രെഡാവുന്നു. ഈ ഭൂമിയിലുള്ള എല്ലാ സർവ്വചരാചരങ്ങളിലേക്കും നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ആ സ്നേഹത്തിൻ്റെ ആ ബിന്ദു സ്പർശിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തെന്നില്ലാത്തൊരനുഭൂതി നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നു. ഈ ഭൂമിയിലുള്ള എല്ലാ ചരാചരങ്ങളും നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഭൂമി മുഴുവനും നിങ്ങളാൽ നിറയുന്നു.
യെസ്, നിങ്ങളിൽ നിന്നുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു പ്രകാശം, ആ ഒരു മഞ്ഞ പ്രകാശം ഭൂമിക്ക് മുകളിൽ ആകാശഗോളങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു. സൂര്യനിലേക്കും ചന്ദ്രനിലേക്കും മറ്റു ഗ്രഹങ്ങളിലേക്കും ഈ മിൽക്കി വേ മുഴുവനും ബാക്കിയുള്ള എല്ലാ ഗാലക്സികളിലേക്കും അത് നിറയുന്നു. എല്ലാ ഗോളങ്ങളും എല്ലാ ചരാചരങ്ങളും പ്രപഞ്ചത്തിലെ ഓരോ ആറ്റവും നിങ്ങളും തമ്മിലുള്ളൊരു ബന്ധം നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നു. എല്ലാം ഒന്നാണ്, എല്ലാം ഒന്നാണ്. എല്ലാം നിങ്ങളിൽ തന്നെ ലയിച്ചു ചേരുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളിൽ നിന്നും പുറത്തേക്ക് പോകുന്ന തരംഗം സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ തരംഗമാണ്. ആ തരംഗം നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് വിക്ഷേപിക്കുന്നു. നിങ്ങൾ എന്താണ് വിക്ഷേപിക്കുന്നത് അതേ തരംഗം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഈ പ്രപഞ്ചത്തിൽ നിന്നും സർവകോടി മനുഷ്യരിൽ നിന്നും സർവചരാചരങ്ങളിൽ നിന്നും ഓരോ അണുവിൽ നിന്നു പോലും നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്നതും നിങ്ങൾ കൊടുത്ത അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും പോയ അതേ സ്നേഹം തന്നെ. ഇപ്പോൾ നിങ്ങൾ സർവ്വതും മറന്ന് സ്നേഹത്തിൻ്റെ, ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഷയുടെ ഒരു താളലയത്തിൽ ലയിച്ചു ചേരുന്നു. സർവരിലും നിങ്ങൾക്ക് സ്നേഹം കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ഹൃദയം ശാന്തവും സ്വസ്ഥവുമാണ്. ഈ പ്രപഞ്ചത്തിലേക്ക് മുഴുവനും അത് സ്നേഹം വിക്ഷേപിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തെന്നില്ലാത്ത ഒരു പരമാനന്ദത്തിൽ നിങ്ങളിപ്പോൾ ലയിച്ചു ചേരുന്നു. സമാധാനവും സ്വസ്ഥതയും ശാന്തിയും നിങ്ങൾക്കിപ്പോൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തെന്നില്ലാത്തൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു. പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും നിങ്ങളുടെ ഓരോ അവയവം പോലെ നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നു. നിങ്ങളെ കാലുപോലെ, കൈ പോലെ, കണ്ണുപോലെ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും നിങ്ങളുടെ ഒരു അവയവം പോലെ നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നു. നിങ്ങളുടെ കൈകളെയും കാലുകളെയും നിങ്ങൾ എങ്ങനെ സ്നേഹിക്കുന്നു, അതുപോലെ ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ചരാചരങ്ങളെയും നിങ്ങൾ സ്നേഹിക്കുന്നു. തിരിച്ച് നിങ്ങളിലേക്കും ആ സ്നേഹം തിരിച്ചു വരുന്നു. എല്ലാ തിരിച്ചറിവുകളും ലഭിച്ചതിനു ശേഷം നിങ്ങൾ പതുക്കെ നിങ്ങളിലേക്ക് തന്നെ ലയിച്ചു ചേരുകയാണ്. സൂര്യചന്ദ്രന്മാരിൽ നിന്നും ആകാശഗോളങ്ങളിൽ നിന്നും സകല ചരാചരങ്ങളിൽ നിന്നും ആ ഒരു സ്നേഹബിന്ദു നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്ന നിങ്ങൾക്കിപ്പോൾ ചിത്രരൂപത്തിൽ കാണാം. അത് സോട്ടായി നിങ്ങളിലേക്ക് തന്നെ വന്ന് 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 ഇപ്പോൾ ഈ ബിൽഡിങ്ങിലേക്ക് അത് പരിമിതപ്പെട്ടു. ശേഷം അത് വീണ്ടും വന്ന് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വന്ന് നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ഈ റൂമിലേക്ക് അത് പരിമിതപ്പെട്ടു. Then അത് നിങ്ങളുടെ ശരീരത്തിലേക്ക് തന്നെ അത് മടങ്ങി വന്നു. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് തന്നെ ഇപ്പോൾ മടങ്ങി വന്നു. ഇപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളുമായി ഒരു സ്നേഹബന്ധം നിങ്ങളുടെ ഉള്ളിൽ നിറയുന്നു. നിങ്ങൾക്കിപ്പോൾ സ്നേഹത്തിൻ്റെ ഭാഷ മാത്രമേ അറിയൂ. നിങ്ങൾ ആ ഒരു സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പ്രപഞ്ചത്തിൽ നിങ്ങളുടെ ഓരോ അവയവമാണ് ഇവിടെയുള്ള ഓരോ സൃഷ്ടികളും ഓരോ ചരാചരങ്ങളുമെന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. എന്തെന്നില്ലാത്തൊരു സമാധാനത്തോടെ, ശാന്തിയോടെ, സുഖത്തോടെ നിങ്ങളിപ്പോൾ പരമാനന്ദത്തിൽ ലയിച്ചു ചേരുന്നു. എന്തെന്നില്ലാത്തൊരു നന്ദി നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നു. നന്ദിയും സ്നേഹവും ശാന്തിയും സന്തോഷവും നിങ്ങൾ നിറയുന്നു. ഈ വിശ്രമത്തിൽ നിന്നും പുറത്തേക്ക് വന്നതിന് ശേഷം ഒരു പുതിയ വ്യക്തിയായി, സ്നേഹമുള്ള, സന്തോഷമുള്ള, എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന അത്രയും വിശാലമായ ഒരു മനസ്സിനുടമയായി നിങ്ങൾക്ക് മാറാവുന്നതാണ്. നിങ്ങൾ ഒരു പുതിയ വ്യക്തിയായി, തിരിച്ചറിവുള്ള വ്യക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് സാവകാശം ഈ വിശ്രമത്തിൽ നിന്നും പുറത്തേക്ക് വരാവുന്നതാണ്. ഞാൻ ഒന്നും ദീർഘമായി ഉള്ളിലേക്ക് വലിക്കുകയും സകല ചരാചരങ്ങളിൽ നിന്നുള്ള സ്നേഹത്തിൻ്റെ ആ പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് വീണ്ടും വലിച്ചെടുക്കാവുന്നതാണ്. Take deep breath, breathe out. ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ എല്ലാവിധ പോസിറ്റീവ് എനർജിയും നിങ്ങളുടെ ഉള്ളിൽ നിറയുന്നു. ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ പോസിറ്റീവ് എനർജി തന്നെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശ്വാസം എടുത്തു വിട്ടുകൊണ്ടേയിരിക്കുക. അപ്പോഴെല്ലാം നിങ്ങളുടെ ഉള്ളിൽ സ്നേഹവും ശാന്തിയും നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ ഏതവസ്ഥയിലാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ശ്വാസം എടുത്തു വിട്ടുകൊണ്ടേയിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെയുള്ള ബോധം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ശ്വാസം സുദീർഘമായി ഉള്ളിലേക്ക് എടുത്തുവിട്ട് രണ്ട് കൈകളും കൂട്ടിത്തിരുമ്മി സാവകാശം ഈ വിശ്രമത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് വരാവുന്നതാണ്. നിങ്ങൾക്കൊരു ശുഭദിനം നേരുന്നു.